ചുമതലയേറ്റിരിക്കുകയാണ്. എന്താണ് ആദ്യം പറയാനുള്ളത്?
സഞ്ജിത്തെ, കുറച്ച് മൈക്ക് പൊന്തിച്ചു.
എനിക്ക് ഭാരതീയ ജനതാ പാർട്ടിയോട് നന്ദി അറിയിക്കാനുണ്ട്. ആ, ഭാരതീയ ജനതാ പാർട്ടി ആ, ജില്ലാ പ്രസിഡന്റ് ആക്കിയിട്ട് റെസ്പോൺസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്ദി അറിയിക്കുന്നുണ്ട്. അവർ വിശ്വസിച്ച് എനിക്ക് ഈ റെസ്പോൺസിബിലിറ്റി കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ട് നമ്മളെ കാസർഗോഡ് ആ, ജില്ലെ ടോപ്പ് വൺ ജില്ലെ ആ, ആവാൻ വേണ്ടി എല്ലാ ശ്രമം എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടും ഇൻക്ലൂസീവ് ആക്കിക്കൊണ്ടും ആ, ഭാരതീയ ജനതാ പാർട്ടി കാസർഗോഡ് ജില്ലയെ നന്നായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു.
ആദ്യത്തെ വനിതാ ജില്ലയുടെ വനിതാ പ്രസിഡന്റാണ്. അപ്പോൾ എന്താണ് ഇനി പുതിയ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് മുന്നോട്ട്? വനിതകൾക്ക് വേണ്ടി എന്തെങ്കിലും പ്രത്യേകമായിട്ട് പ്ലാനുകളുണ്ടോ?
തീർച്ചയായിട്ടും. ബി ജെ പി പറഞ്ഞത് ആ, പറയുന്നത് പാർട്ടി വിത്ത് ഡിഫറൻസ് ആണ്. അതേപോലെ തേർട്ടി ത്രീ പെർസെന്റേജ് റിസർവേഷൻ കൊടുത്തിട്ടുണ്ട് ബി ജെ പി. അതാണ് ഇന്ന് നമ്മുടെ കേരളത്തിൽ നാല് ജില്ലകളിൽ ആ, വനിതാ ആ, ജില്ലാ പ്രസിഡന്റ് മാറണം. അതേപോലെ നരേന്ദ്രമോദിജി ഗവൺമെന്റ് വന്ന ശേഷം ആ, നമുക്ക് നിരവധി സ്കീംസ് ആണ് മഹിളക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഇവിടെ കുറെ നിരവധി സ്കീംസുകളാണ് മഹിളക്ക് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നുള്ളത്. അതേപോലെ ഇനിയും ഞാനൊരു മഹിളാ ജില്ലാ പ്രസിഡന്റ് ആയിക്കൊണ്ട് ആ, മഹിളക്ക് ആ, പ്രാതിനിധ്യം നൽകു നൽകിക്കൊണ്ട് ഇനിയും ആ, ഇവിടെ ആ, നരേന്ദ്രമോദി സ്വപ്നം എന്തുണ്ട് അതെല്ലാം ഞാൻ ആ, സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നു.